ഹായ് ആൾ, എല്ലാവരെയും എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ റെസിപ്പിയുടേതല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ പച്ചക്കറികൾ വാങ്ങിച്ചു. അപ്പോൾ അതിലെന്താ ഇത്ര കാണിക്കാനെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതിൽ എന്താ ഇത്ര പ്രത്യേകത എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ പച്ചക്കറികളെക്കുറിച്ചാവട്ടെ എന്ന് വിചാരിച്ചു. ഇത് വിൻ്റർ തീർന്ന സമയത്തെടുത്ത ഒരു വീഡിയോ ആണ്. ഏകദേശം രണ്ടാഴ്ച രണ്ട് രണ്ടരാഴ്ചക്ക് മുമ്പേ എടുത്ത് ഞാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ല പച്ചക്കറികൾ ഇവിടെ കിട്ടുന്നത് വിൻ്റർ സമയത്താണ്. നല്ല fresh പച്ചക്കറികൾ കിട്ടും. അല്ലെങ്കിലും fresh കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ ചൂട് കൂടുതലാണ്, ചൂട് ഇനിയും കൂടിക്കൊണ്ടുവരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ കൈകളിൽ ഈ ഫ്രഷായ പച്ചക്കറികൾ എത്തുമ്പോൾ അതിന്റേതായൊരു മാറ്റം പച്ച ഈ വെജിറ്റബിൾസിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ വിൻ്റർ സമയത്ത് അങ്ങനെയല്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നില്ലേ അതുപോലെ തന്നെ അത്ര ഫ്രഷായിട്ടിരിക്കും. വെളിയിൽ വെച്ചിരുന്നാലും പച്ചക്കറികൾ കേടാവില്ല. അങ്ങനെയാണ്. ഞങ്ങൾ താമസിക്കുന്നത് ഗുജറാത്തിലെ ബറൂച്ച് ജില്ലയിലാണ്. അപ്പോൾ ബറൂച്ച് ജില്ലയെപ്പറ്റി കൂടുതൽ പറഞ്ഞാൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഇവിടെ വളരെ അടുത്താണ്. ഏകദേശം ഒന്നര രണ്ട് മണിക്കൂറിനകം എത്തിച്ചേരുന്ന അടുത്തായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ കാണിക്കുന്ന കാണിക്കുന്ന പച്ചക്കറികളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. കാരണം നർമ്മദാ നദി ഇതുവഴിയാണ് ഒഴുകുന്നത്. അപ്പോൾ അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് കൃഷി സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല ഫ്രഷായ പച്ചക്കറികൾ നേരിട്ട് തന്നെ കർഷകരിൽ നിന്നും മാർക്കറ്റിലേക്ക് എത്തുന്നു. അതുകൊണ്ട് അധികം കെമിക്കൽ യൂസ് ചെയ്യാത്ത നല്ല മൂല്യമുള്ള പച്ചക്കറികൾ നമുക്ക് നേരിട്ട് വാങ്ങിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ ഗുജറാത്തിൽ നിന്നും നാട്ടിലേക്ക് സെറ്റിലായ ആവുകയാണെങ്കിൽ ഞാൻ മിസ്സാവുന്ന രണ്ട് സംഗതികൾ ഇവിടെ ഉള്ളത്, ഒന്ന് ഇവിടുത്തെ വെജിറ്റബിൾസും രണ്ടാമത്തത് മിൽക്ക് പ്രോഡക്ട്സുമാണ്. ഈ രണ്ടും എനിക്ക് ലോകത്തിലെവിടെ പോയാലും അത് ഇവിടെ ഉള്ളത് തന്നെയാണ് എനിക്ക് ഏറ്റവും മികച്ചതായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നാട്ടിൽ പോകുമ്പോൾ, ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഒത്തിരി പച്ചക്കറി ഷോപ്പുകളൊക്കെ ഉണ്ട്. ചെന്ന് ഞാൻ നാട്ടിൽ പോയാൽ നേരിട്ട് ചെന്ന് പച്ചക്കറികൾ വാങ്ങിക്കുന്നതുകൊണ്ടും അത് ഉപയോഗിക്കുന്നതുകൊണ്ടും ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നാട്ടിൽ കിട്ടുന്ന ചില പച്ചക്കറികൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്. അത്തരം പച്ചക്കറികൾ ഇവിടെ അതുപോലെ കിട്ടുന്നില്ല. അത് ഒന്ന് ചീര, ചുവന്ന ചീര. ഇവിടെയാണെങ്കിൽ പച്ച ചീരയാണ് കിട്ടുന്നത്. ചിലപ്പോഴൊക്കെ ചുവന്ന കിട്ടുമെങ്കിലും ആ നാട്ടിൽ കിട്ടുന്ന ആ ചീരയുടെ ഒരു രുചി ഉണ്ടാവില്ല. പിന്നെ പടവലം പടവലം ഒരു എന്താ പറയുന്ന റൂൾത്തടിയുടെ അത്ര വണ്ണം മാത്രമേ ഇവിടെയുള്ള പടവലത്തിനുണ്ടാവുള്ളൂ. നാട്ടിൽ നല്ല വലിപ്പമേറിയ നല്ല പടവലം കിട്ടാറുണ്ട്. എനിക്ക് പക്ഷേ ഇവിടുത്തെ ആ ഗുണമുണ്ടെങ്കിലും എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ വെള്ളരിക്ക, നല്ല വെള്ളരിക്ക നാട്ടിൽ കിട്ടും, ഏത് ഷേപ്പിൽ വേണമെങ്കിലും അത് കിട്ടും. ഇവിടെ അത്തരത്തിൽ കാണുന്നില്ല. ഇവിടെ കൂടുതലും കാക്കടി അങ്ങനെയുള്ള അതിൽ നിന്നും കുറച്ച് വലിപ്പത്തിലുള്ള ഒക്കെ വെള്ളരിക്ക മാത്രമേ കിട്ടാറുള്ളൂ. പിന്നെ നാട്ടിലത്തെ ചേമ്പ്, ഇവിടെയും ചേമ്പ് കിട്ടാറുണ്ട്, പക്ഷേ എനിക്ക് നാട്ടിലത്താണ് ഇഷ്ടം. ഇവിടുത്തെ ചെറുതാണ്. അതുപോലെ കാച്ചിൽ, കാച്ചിൽ ഞാൻ വാങ്ങിക്കാറേ ഇല്ല ഇവിടുത്തെ. അങ്ങനെ പിന്നെ ചേന, ചേനയും ഇവിടെ നല്ലത് കിട്ടാറുണ്ട്. എങ്കിലും ചില ചൊറിച്ചിൽ നാട്ടിലത്തിനേക്കാളും കൂടുതലാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട് ഇവിടുത്തെ. അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളും ഇഷ്ടങ്ങളുമുണ്ട്. എന്നിരുന്നാലും എനിക്ക് fresh vegetables കൂടുതൽ കിട്ടുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് മാർക്കറ്റിലേക്ക് നേരിട്ടെത്തുന്നതുകൊണ്ട് കൃഷിക്കാരുടെ കയ്യിൽ നിന്നും അത് ഞാൻ ഇവിടെ തന്നെയാണ് പറയുക. അതുപോലെ വിൻ്റർ സമ്മർ അനുസരിച്ച് പച്ചക്കറികളിലുള്ള വ്യത്യാസം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് തന്നെ ഇവിടെ രണ്ടോ മൂന്നോ ടൈപ്പൊക്കെ കിട്ടും. വിൻ്റർ സമയത്ത് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ചൊറിഞ്ഞാൽ തന്നെ തൊലി ഇളകി പോകുന്ന കൂർക്കയുടെ ടേസ്റ്റുള്ള പൊട്ടറ്റോയൊക്കെ കിട്ടും. അതുപോലെ ക്യാരറ്റ്, വിൻ്റർ സമയത്ത് ചുവന്ന കളറിലുള്ള ക്യാരറ്റാണ് കൂടുതൽ വരാറ്. ഇനി ചൂട് കാലമാകുമ്പോഴത്തേക്കും ഓറഞ്ച് കളറും പിന്നെ ഒരു മണ്ണിൻ്റെ കളറിലുള്ള ക്യാരറ്റ്സൊക്കെ ഇവിടെ കിട്ടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പച്ചക്കറി വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ബൈ.